ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിൽ സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ് ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള സൽവാർ സെറ്റാണ്. ബുട്ടി വർക്കാണ് കൂടുതലായിട്ട് ചെയ്തിട്ടുള്ളത്. ദുപ്പട്ട ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ ബോർഡറിൽ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം മെറ്റീരിയലിലെ പാൻറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. XL XXL size ഫിറ്റിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് 1850 വരുന്നത് കേട്ടോ. അപ്പം നല്ല ബൊട്ടേക്ക് നല്ല കളക്ഷനാണ്. ആൻഡ് then ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ ഓഫർ റേറ്റിന് വന്നതാണ്. രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 999-ഉം അതുപോലെ ഒരെണ്ണത്തിനാണെങ്കിൽ 699 റേറ്റ് വരുന്നത് കേട്ടോ. Medium, large, XL, XXL size ഫിറ്റിലാണ് available ആയിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ് നമുക്കിതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെക്കിൽ വരുന്ന പൈനോഫിയർ സെറ്റിൻ്റെ കളക്ഷനിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതിൻ്റെ ഒരു പൈനോഫിയറിന് ലാർജ് XL സൈസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പൈനോഫിയർ മാത്രമാണെങ്കിൽ 650-ഉം മോം ഫിറ്റ് 640 വരുന്നത്. കോംബോ സെറ്റ് ആണെങ്കിൽ 1150 റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള സെറ്റാണ്. നമുക്ക് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 40 ഇഞ്ചുള്ള ഒരു ടോപ്പാണിത് കേട്ടോ. ഓക്കെ, ആങ്കിൾ ലെങ്ത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്നത്തെ കളക്ഷനിൽ കുറച്ച് റോംബർ സെറ്റിൻ്റെ കളക്ഷൻസ് കുറച്ച് കൂടുതൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കസ്റ്റമേഴ്സ് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ചോദിക്കുന്ന ടൈപ്പ് കളക്ഷനാണിത് കേട്ടോ. 1299 വരുന്നത്. ഒറിജിനൽ ജീൻ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലുമാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ ഫിറ്റർ സൈസാണ് കേട്ടോ. സെപ്പറേറ്റ് ഇന്നറും പൈനോഫിയറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഡ്രസ്സിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് ഒറിജിനൽ ആയിട്ടുള്ള ജീൻസിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഓൺലൈനിൽ ജീൻസും ഡെനീമും അവൈലബിൾ ആണ്. രണ്ടും രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ഇത് ജീൻസാണ്. ആൻഡ് then 1145. ഇതും ജീൻ മെറ്റീരിയലാണ്. റിബുള്ള ഇന്നറാണ് കൊടുത്തിട്ടുള്ളത്. മീഡിയം XL 1145 അതിൻ്റെ റേറ്റ് വരുന്നത്. ആൻഡ് then നമുക്ക് വീണ്ടും ഒരു കോംബോ ഓഫർ. നമുക്കിത് ഒരെണ്ണം ഒറ്റയ്ക്കാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ റേറ്റ് 499-ഉം രണ്ടെണ്ണാണെങ്കിൽ 899 റേറ്റ് വരിക. ഗൗണിലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ് ടു XXL വരെ സൈസസ് ഉണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഡെൽറ്റ ക്രഷിലാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് then അബായ ഗൗണിൻ്റെ സെറ്റിൽ നമുക്ക് എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ കളക്ഷൻ വന്നിട്ടുണ്ട്. 850 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് പ്രീ ബുക്കാണ്. 4 ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്കിത് ഡിസ്പാച്ചിങ് ഉണ്ടാവും. നമുക്കിത് ചെയ്ത് അയക്കണ ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ടാണ് പ്രീ ബുക്ക് എന്ന് പറയുന്നത്. റെഡി സ്റ്റോക്കിലല്ല, പ്രീ ബുക്കാണ്. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്കത് സെൻഡ് ചെയ്യുക കേട്ടോ. ചെറിയ സൈസ് മുതൽ ഏറ്റവും വലിയ സൈസാണ് ചെസ്റ്റ് സൈസ് 46 അതുവരെയും നമുക്കിത് അവൈലബിൾ ആണ്. Then കുറച്ചൊരു എലഗൻ്റ് ആയിട്ടുള്ള ടൈപ്പിൽ നമുക്ക് ഒരു 3 പീസ് സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് റേറ്റ് 2199 ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Medium, large, XL, XXL size ഫിറ്റിൽ available ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഫുള്ളി ത്രെഡ് വർക്കും നെക്കിൻ്റെ അവിടെ ചെറുതായിട്ടൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡ്സൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. വൈറ്റിൻ്റെ കളക്ഷൻസ് ചോദിച്ചവർ നോട്ട് ചെയ്യുക. അതുപോലെ അബായൻ്റെ കളക്ഷൻസും അബായ ഗൗണിൻ്റെ കളക്ഷനും അനാർക്കലി ടൈപ്പ് കളക്ഷൻസും ആണ് ഇനി വരുന്നത് കേട്ടോ. കോഡ് സെറ്റിൻ്റെ കളക്ഷനും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നിങ്ങൾക്ക് പ്ലെയിൻ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് മെസ്സേജ് അയക്കാം കേട്ടോ. ഇത് നമ്മളോട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ കൂടുതലായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അബായയുടെ കളക്ഷൻസിൽ ലെങ്ത് 55 വരുന്ന കളേർഡ് ആയിട്ടുള്ള അബായയിൽ XL XXL size ഫിറ്റിലാണ് 1195 ഉള്ളൂ കേട്ടോ റേറ്റ്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ GC type of ഷോളാണത് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഓർഡർ ചെയ്യാം കേട്ടോ. ആൻഡ് then നമുക്ക് ഈ ഒരു സെറ്റിൽ നമുക്കിതിൻ്റെ ഷർട്ടും പാൻറ്റും ഷർട്ട് ഓൺലി ആയിട്ടൊക്കെ കിട്ടും. ഷർട്ട് ഓൺലി ആണെങ്കിൽ 799-ഉം ഷർട്ടും പാൻറ്റും കൂട്ടുള്ള കോമ്പോ ആണെങ്കിൽ 1099 ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഷോൾ അവൈലബിൾ അല്ല, അതൊരു ഇതിന് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഷർട്ടിൻ്റെ ലെങ്ത്ത് ഫ്രണ്ട് ലെങ്ത്ത് 38-ഉം ബാക്ക് ലെങ്ത്ത് 40-ആണ് വരുന്നത് കേട്ടോ. 3 to 4 ഡേയ്സിനുള്ളിൽ ഇതിൻ്റെ ഡെലിവറി ഉണ്ടാവും. സ്പീഡ് ഡെലിവറിയാണ് കൊടുക്കുന്നത് കേട്ടോ. Medium, large, XL, XXL size ഫിറ്റാണ് available ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് കളേഴ്സ് ചാർട്ട് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ ചെക്ക് ചെയ്യുക കേട്ടോ. ആൻഡ് then നമുക്ക് പൈനോഫിയറിൻ്റെ സെറ്റിൽ തന്നെ കുറച്ചും കൂടി ഒരു വീതിയുള്ള ടൈപ്പിൽ വരുമ്പോൾ നമുക്ക് ഇന്നർ റോംബർ സെറ്റിൻ്റെ കൂടെ ബെൽറ്റ് അറ്റാച്ച്ഡ് ആണിത് കേട്ടോ. Medium, large, XL, XXL size ഫിറ്റിൽ 1299 ആണ് റേറ്റ് വരിക. ഹെവി ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഡെനിമിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. 1 to 2 ഡേയ്സിനുള്ളിൽ ഇതിൻ്റെ ഡെലിവറി ഉണ്ടാവും. ഇതും റെഡി സ്റ്റോക്കിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. ആൻഡ് then printed അബായ സെറ്റിൻ്റെ കളക്ഷൻസിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. നമ്മളവിടുന്ന് ഒരുപാട് സെയിലായി പോണതും പ്രിൻറ്റഡ് ആയിട്ടുള്ള അബായ ഗൗണിൻ്റെ സെറ്റാണ്. അതിൽ വരുന്ന കുറച്ച് കളക്ഷൻസാണിത് കേട്ടോ. 1199 ആണ് റേറ്റ് വരുന്നത്. Medium, large, XL, XXL, 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. 1 to 2 ഡേയ്സിനുള്ളിൽ ഡെലിവറി ഉണ്ടാവും. ഫാബ്രിക് ഹെവി ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഡവ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ ഫാബ്രിക്കിൻ്റെ കേസും അതുപോലെ തന്നെ മെറ്റീരിയലും പ്രൈസും സൈസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് നോക്കി നിങ്ങൾക്ക് ആ പ്രൈസ് റേഞ്ചും അതുപോലെ തന്നെ സൈസ് നിങ്ങളുടെ ആപ്റ്റാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ സ്ക്രീനിലൊരു നമ്പർ കാണിച്ചിട്ടുണ്ട്, അതിൽ വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് അപ്പോൾ തന്നെ റിപ്ലൈ കിട്ടുന്നതായിരിക്കും. നമ്മൾ കുറച്ച് ദിവസമായിട്ട് സെയിൽ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് പ്രീമിയം കളക്ഷനിൽ എംബ്രോയ്ഡറി ടോപ്പും പാൻറ്റും വരുന്ന സെറ്റ് ഓഫ് കളക്ഷനിൽ കോട്ട് സെറ്റിൽ മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. 1299 ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഹെവി ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ഈ ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. മെഷീൻ ത്രെഡ് വർക്കാണ് കേട്ടോ. 1 to 2 ഡേയ്സിനുള്ളിലാണ് നമുക്ക് ഡെലിവറി വരുന്നത്. പ്രീമിയം സെറ്റ് ഓഫ് കളക്ഷനിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആൻഡ് then gown വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ്. ഇന്നലെ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പ്രിൻ്റാണിത്. എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ 850-ക്കാണ് റേറ്റ് വരുന്നത്. ക്രഷ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഗൗൺ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസ് തന്നെ ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് ഒരുപാട് കളക്ഷൻസ് ഗൗൺ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേണ്ടവർക്ക് ചെക്ക് ചെയ്യാം. ആൻഡ് then നമ്മൾ വീഡിയോയിൽ വേറൊരു സെറ്റ് ഓഫ് കളക്ഷൻ കാണിക്കുന്നുണ്ട്. ഇതൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. ഗൗൺ ഷോളും പാന്റും കൂടിയുള്ള സെറ്റാണ്. നമുക്ക് 2899 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നല്ല പേൾ വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആൻഡ് then salwar സെറ്റിൻ്റെ കളക്ഷനിൽ വീഡിയോയുടെ എൻഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മീഡിയം മുതൽ XXL വരെ 1795-ന് വരുന്ന കളക്ഷൻസാണ്. ഹാൻഡ് സ്റ്റോക്ക് കളക്ഷനാണ്. XXL വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. കളക്ഷൻസ് എല്ലാം ഇഷ്ടമായി ജസ്റ്റ് ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മെസ്സേജ് അയയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.